ബഹുമാന്യനായ ഫസൽ ഗഫൂർ സാറിന്റെ സംസാരവും ഷൗക്കത്ത് സാറിന്റെ സംഭാഷണവും കേട്ട് എന്നെ ഒരു സെക്യുലറിസ്റ്റ് ആക്കണമോ, അതോ പുരോഗമനവാദിയാക്കണമോ, അതോ ഒരു മതമൗലികവാദിയാക്കണമോ, അതോ ഒരു വർഗീയവാദിയാക്കണമോ എന്ന് ഞാൻ തന്നെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എവിടെ നിൽക്കാനാണ് ഞാൻ നിൽക്കുക എന്നത്. എന്നിരുന്നാലും ഇവിടെ CSCO എന്ന ഒരു ഓർഫനേജ്, അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ അവളുടെ സമ്മതമില്ലാതെ അല്ല അങ്ങനെയല്ലേ എന്ന് ചർച്ച നടക്കുന്നുണ്ട് എന്നത് വേറെ കാര്യം. 18 എന്ന ഇന്ത്യൻ ഭരണഘടനാ നിയമപ്രകാരമുള്ള വിവാഹപ്രായം എത്തുന്നതിനു മുമ്പേ വിവാഹം ചെയ്ത് അയച്ചു, അതിന് കാർമ്മികത്വം വഹിച്ചു എന്നതിന്റെ പേരിൽ അറബി കല്യാണം എന്ന ഒരു പുതു നാമകരണം ചെയ്ത ഒരു വൻ വിവാദം ചാനലുകളായ ചാനലുകൾ മുഴുവൻ ചർച്ചയ്ക്കെടുത്തു. തീർച്ചയായും ഞാൻ കരുതുന്നു, അതിനോടനുബന്ധിച്ച് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം എന്ന ഒരു ചർച്ച, അതുമായി ബന്ധപ്പെട്ട് CSCO എന്ന ആ ഒരു സ്ഥാപനത്തിന്റെ മേലാധികാരികളെ ഞാൻ തീർച്ചയായും പൂർണ്ണമായും സത്യസന്ധമായ രീതിയിൽ വിശ്വസിക്കുന്നു. അവർ നിഷ്കളങ്കമായ രീതിയിൽ എടുത്ത അതിലവർക്ക് കുറച്ചുകൂടി സൂക്ഷ്മത പാലിക്കാമായിരുന്നു എന്ന അഭിപ്രായത്തോടുകൂടെ തന്നെ അവർ എടുത്ത ഒരു തീരുമാനത്തിന്റെ പേരിൽ മുസ്ലിം ശരീഅത്ത്, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് എന്നതിന്റെ മേലിൽ ഒരു ക്രിമിനൽ കുറ്റമായി ഒന്നിനെ ചാർത്തുന്നതിനെതിരെ അവർക്ക് വല്ല നിയമ പഴുതും ഉണ്ടാക്കി കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമോ എന്ന ചർച്ച നടന്നയിടത്ത് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല അതിലേക്ക് ചർച്ചയ്ക്ക് സംബന്ധിക്കാൻ പോയ MES-ഉം ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടന ഒരിക്കലും മുസ്ലിം പെൺകുട്ടികളുടെ പ്രായപരിധി എന്നത് 18-ൽ നിന്നും 16-ലേക്ക് താഴ്ത്തണം എന്ന കൃത്യമായ അജണ്ടയോടുകൂടിയാണ് അതിലേക്ക് പങ്കെടുത്തതെന്ന് ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണ് എന്ന് ഇവർ ഒരിക്കലും സമ്മതിച്ചിട്ടുമില്ല. അതിനെ തുടർന്നുണ്ടായ വിവാദത്തിന്റെ സന്ദർഭത്തിൽ പോലും ജമാഅത്തെ ഇസ്ലാമി കേരള ഹൽക്ക അമീർ അത് കൃത്യമായി മാധ്യമത്തിൽ പറയുകയുണ്ടായി. രണ്ടേ രണ്ട് കാരണത്തിന് വേണ്ടിയാണ് അന്ന് ചർച്ചക്ക് ഞങ്ങൾ പോയത്. ഒന്ന്, ഇത്തരം വിവാഹങ്ങൾ മലബാറിലെ ചില പിന്നോക്ക പ്രദേശങ്ങളിൽ നടക്കുന്നത് കാരണം, 16 വയസ്സിൽ ഇത്തരം വിവാഹങ്ങൾ നടക്കുന്നത് കാരണം കൃത്യമായ ബോധവൽക്കരണം മാതാപിതാക്കൾക്കിടയിൽ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് 18 എന്ന വയസ്സിൽ തന്നെ വിവാഹം ചെയ്തയക്കുവാനുള്ള ഇന്ത്യൻ ഭരണഘടന എന്താണോ അതിൽ അനുശാസിച്ചത് അതേ നിയമം പിന്തുടരാൻ വേണ്ടിയുള്ള ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട് എന്നതായിരുന്നു ഒന്നാമത്തത്. രണ്ടാമത്തത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CSKോവിനെ പ്രശ്നക്കാരായി ചിത്രീകരിക്കുകയും ഒരിക്കൽ പോലും ജയിലിൽ പോവാത്ത അവരെ ജയിലിൽ വരെ കയറ്റുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ ഇസ്ലാമിക ശരീഅത്തിൽ പ്രത്യേകിച്ച് ഒരു വയസ്സ് കൃത്യപ്പെടുത്തിയിട്ടില്ല എന്നതിനാൽ അവരെ നിയമപരമായി വല്ല പഴുതുമുണ്ടോ എന്ന് നോക്കുക എന്നതായിരുന്നു രണ്ടാമത്തെ ലക്ഷ്യം. ഒടുവിൽ ഞാൻ പറയുകയാണ്, ഇതിലൊന്നും 16 വയസ്സിലേക്ക് പ്രായം കുറക്കുവാൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന ഒരു തീരുമാനം അവർ എടുത്തിട്ടില്ല. സംഭവം അതാണ്. അപ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ചർച്ചയിൽ പങ്കെടുത്തോ ഇല്ലേ എന്നതല്ല, മറിച്ച് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നത് കൃത്യമാണ്. പക്ഷെ ഇവിടെ എനിക്ക് രണ്ടുപേരെയും എനിക്ക് കൃത്യമായി വിമർശിക്കേണ്ടതായി വരും. ഒന്ന്, മുസ്ലിം പെൺകുട്ടികളെ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് കേട്ടോ, നിങ്ങൾ ഇരുണ്ട അവസ്ഥയിലാണ്, നിങ്ങൾ അജ്ഞതയിലാണ്, നിങ്ങളാകെ പ്രയാസപ്പെട്ട് മതപുരോഹിതന്മാരുടെ കൈകൾക്കിടയിൽ കിടന്ന് നിങ്ങൾ പ്രയാസപ്പെടുകയാണല്ലോ എന്ന് പറയുന്ന സെക്യുലറിസ്റ്റുകൾക്ക് ഇനി കൃത്യമായി മറുപടി കൊടുക്കാൻ ഇവിടെ നിന്നും സാധിക്കും. അതുപോലെ തന്നെ 16 വയസ്സിലാക്കണം വിവാഹം എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകളായ ചാനലിൽ മുസ്ലിം പെൺകുട്ടിയെ ആകെ വികൃതമായി ചിത്രീകരിച്ച സാമുദായിക സംഘടനാ നേതാക്കളെയും എനിക്കിവിടെ നിന്നും വിമർശിക്കേണ്ടി വരും. രണ്ടും എനിക്കിവിടെ നിന്നും ചെയ്തേ തീരും. നമുക്കറിയാം, ഇസ്ലാമിൽ വിവാഹപ്രായം എന്നത് കൃത്യമാക്കിയിട്ടില്ല എന്നത് ഇസ്ലാമിന്റെ യുക്തിപൂർവമായ ഒരു തീരുമാനമായിരുന്നു. അതങ്ങനെ തന്നെ വിലയിരുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു സാമൂഹിക കാലഘട്ടത്തിനും സമൂഹവും കുടുംബവും അതിന്റെ പശ്ചാത്തലവുമാണ് ഒരു പെൺകുട്ടിയെയായാലും ആൺകുട്ടിയെയായാലും പക്വമതികളാക്കുന്നു എന്ന് തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു. ആ സാമൂഹിക അന്തരീക്ഷം, കുടുംബാന്തരീക്ഷം, ആ കാലഘട്ടം എന്നത് ഒരു മനുഷ്യന്റെ പക്വതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് ഒരു കൃത്യമായ ഒരു വയസ്സ് നിശ്ചയിക്കുകയും അതിൽ പക്വത കാണുകയും ചെയ്യുക എന്നത് ബുദ്ധിപരമാണോ എന്ന് നാം ആദ്യം ചിന്തിക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ സംശയലേശമിനെ ഞാൻ പറയുകയാണ്, 18 വയസ്സ് എന്നത് ഇപ്പോൾ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അതിനെ താഴ്ത്തുക എന്നത് കേരളീയ ഈ സമകാലിക സാഹചര്യത്തിൽ മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസപരമായി ഇത്രയും മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ അംഗീകരിക്കാൻ പറ്റുന്നതല്ല. യെസ്, 18 വയസ്സ് എന്നത് എന്താണ്? അംഗീകരിക്കണം, അത് തന്നെ വേണം. പക്ഷെ അവിടെ ഒരു ഡിബേറ്റ് നടത്തുവാൻ വേണ്ടി ഈ 18 വയസ്സ് എന്നതിനെ ആരും തുടരുത് എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? എന്ത് ന്യായമാണുള്ളത്? 18 വയസ്സ് എന്നതിനെ നിങ്ങൾ തൊട്ടുപോകരുത്, അതല്ല. നമുക്ക് ചർച്ച നടത്താം, ചർച്ച ചെയ്യാം 18 വയസ്സ് എന്നത്. പക്ഷെ അത് 18 വയസ്സ് എന്നത് ചർച്ച നടത്താം എന്നതിന്റെ അർത്ഥം അത് 16ലേക്ക് താഴ്ത്തുക എന്നത് മാത്രമല്ലല്ലോ, അത് 20ലേക്ക് ഉയർത്തുക എന്ന ഒരു വശം കൂടി അതിനില്ലേ? അപ്പോൾ ചർച്ച നടത്താൻ പറ്റുന്ന ഒന്നാണ് 18 എന്നത്. അത് പണ്ഡിതന്മാർ അതിൽ ചർച്ച നടത്തരുത് എന്ന് പറയുന്നതിൽ എന്താണ്? അവരും ചർച്ച നടത്തട്ടെ, അവർക്കും ചർച്ച നടത്താൻ പറ്റിയ ഒരു വിഷയം തന്നെയാണ്, ഒരു കാര്യം തന്നെയാണ് 18 വയസ്സ് എന്നത്. പക്ഷേ നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ, പാഠം ഒന്ന് ഒരു വിലാപം. അതിൽ ഞാൻ കണ്ടത് യെസ്, യാഥാർത്ഥ്യമാണത്. പെൺകുട്ടികളുടെ മലബാർ മേഖലയിലെ ചില പ്രദേശങ്ങളിൽ മുസ്ലിം പെൺകുട്ടികളെ അങ്ങനെ സ്കൂളുകളിൽ വന്ന് വിവാഹാലോചന നടത്തി വിവാഹം നടത്തുന്നവരുണ്ട്. പക്ഷെ അവസാനവും ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇതിലെവിടെയാണൊരു മോട്ടിവേഷൻ? പെൺകുട്ടികളെ നിങ്ങൾ ഉയരണമെന്നാണ് ആഗ്രഹിച്ചതെങ്കിൽ അദ്ദേഹം, പെൺകുട്ടികളെ നിങ്ങൾ തളരരുത് എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചതെങ്കിൽ, അവസാന നിമിഷവും കുളക്കടവിലേക്ക് നിരനിരയായി കൈക്കുഞ്ഞുമായി പോകുന്ന പെൺകുട്ടികളെ കാണിച്ചുകൊണ്ട് അവസാനിപ്പിച്ചത് എന്തിനാണ്? യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് നൽകേണ്ട പ്രോത്സാഹനം അതായിരുന്നോ എന്ന് ഞാൻ ഇവിടെ കൃത്യമായി ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെയുള്ള സെക്യുലറിസ്റ്റുകളായ മതേതരവാദികളായ ആളുകൾ ഈ മലാലയെ ഏറ്റെടുത്തു പിടിച്ചു. പക്ഷേ അപ്പോൾ കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. മാധ്യമങ്ങൾ അത് കണ്ടുപോ എന്ന് എനിക്കറിയില്ല, കാണില്ല. മതേതരവാദികൾ അത് കണ്ടുപോ എന്ന് എനിക്കറിയില്ല, അവരും കാണില്ല. അത് കേരളത്തിലെ 26ഓളം സ്ഥാപനങ്ങളിൽ, വിദ്യാലയങ്ങളിൽ ശിരോവസ്ത്ര നിരോധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾ പ്രയാസം അനുഭവിക്കുകയാണ് എന്ന് ഞങ്ങൾക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ ഒരു അന്വേഷണത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായപ്പോഴാണ് ഇത് പാടില്ല എന്ന് പറഞ്ഞത്. നമ്മൾ പറയാറുണ്ട് നാനാത്വത്തിൽ ഏകത്വം. എല്ലാവരും വ്യത്യസ്ത പുഷ്പങ്ങളാണ്. വ്യത്യസ്ത പുഷ്പങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഒരു പൂന്തോട്ടം അതിമനോഹരമാവുക. തീർച്ചയാണ് ഒരു ജനാധിപത്യൻ വ്യവസ്ഥയിൽ അതിനെ ഭംഗി കൂട്ടുന്നത് അത്തരത്തിലുള്ള ഒരു നാനാത്വത്തിൽ ഏകത്വം തന്നെയാണ്. പക്ഷെ അപ്പോൾ ശിരോവസ്ത്രം ഊരിവെച്ചുകൊണ്ടുള്ള ഒരു നാനാത്വത്വം മാത്രമേ പറ്റൂ എന്ന് പറയുന്നത് അതിൽ ന്യായമുണ്ടോ?
എൻ്റെ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ പ്രശസ്തമായ ഒരു കോളേജിൽ, അതിപ്രശസ്തമായ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി, അവൾ പറയുന്നത്, അവൾ മാത്രമാണ് ആ ക്യാമ്പസിലെ മഫ്തയിട്ട പെൺകുട്ടി. +2 വരെ സ്മാർട്ടായിരുന്നു, ഇപ്പോഴും സ്മാർട്ടാണ്, നല്ല സ്മാർട്ടായിരുന്നു. ഡ്രാമയിൽ അവളുടെ ഒരു സാന്നിധ്യം നിറസാന്നിധ്യമായിരുന്നു. അവൾ എന്നും ഡ്രാമയിൽ അവൾ തിളങ്ങിയിരുന്നു. നല്ല എഴുത്തുകാരിയാണ്, നന്നായി കവിത എഴുതും, നല്ല സ്മാർട്ടായ നല്ല പഠിക്കുന്ന പെൺകുട്ടി. പക്ഷെ അവൾ പറയുന്നു, സാന്ത, എനിക്ക് വളരെ പ്രയാസമുണ്ടിപ്പോൾ. കാരണം തട്ടമിട്ടു എന്ന് പറഞ്ഞതുകൊണ്ട്, എന്ന പേര് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കലയിൽ എന്നെ പങ്കെടുപ്പിക്കാത്തത് എന്ത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇതാണോ മതേതരം? അവരെന്നെ ആ സ്റ്റേജിലേക്ക് കയറ്റില്ല. അവർ പറയും, മോളെ നീ മാറി നിൽക്ക്, എനിക്ക് നല്ല ആങ്കർ ആവാൻ, നന്നായി സംസാരിക്കുന്ന കുട്ടി, എനിക്ക് ആങ്കർ ആകാൻ പറ്റും. പക്ഷെ പറയും, നീ ആ മഫ്ത, അതാണ് പൊതുബോധം, ആ മഫ്ത, ആ ശിരോവസ്ത്രം ഒന്ന് അഴിച്ചു വെച്ചാൽ നിന്നെ എവിടെയും ഫിറ്റ് ചെയ്യാം എന്ന പൊതുബോധം അത് ആർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ്? എനിക്കറിയാം, ഒരുപാട് പെൺകുട്ടികളെ കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, ഒന്നുകിൽ ഞങ്ങൾ പർദ്ദയോ മഫ്തയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ബസ്സിൽ നിന്നും അത് ഊരി ബാഗിൽ വെക്കണം. അതുമല്ല, അതിന് പറ്റിയിട്ടില്ല എങ്കിൽ താൻ പഠിക്കുന്ന ക്യാമ്പസിന്റെ ഗേറ്റിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യണം, അത് ഊരി ബാഗിൽ വെക്കണം. അതല്ലാത്ത പേരൻസ് മീറ്റിങ്ങിന് പോലും പർദ്ദയിട്ട് പ്രവേശനം നിഷേധിക്കപ്പെട്ട, മഫ്തയിട്ട ഒരാളെ പോലും കയറ്റാത്ത ക്യാമ്പസുകളെ കുറിച്ച് എന്തുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭം നടത്തിയപ്പോൾ മീഡിയകളും മാധ്യമങ്ങളും അത് ശ്രദ്ധയിൽപ്പെടുത്തിയില്ല? എന്തുകൊണ്ട് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നത് ചോദ്യമല്ലേ? അതെങ്ങനെ വർഗീയവാദമാകും? അത് വർഗീയവാദമാണോ? അതാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ, വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ട്, വ്യത്യസ്ത സംസ്കാരമുണ്ട്, വ്യത്യസ്ത ജീവിത രീതിയുണ്ട്. അതൊക്കെയും നടപ്പിലാക്കാൻ എന്നാണോ പറ്റുന്നത്? അതൊക്കെ എപ്പോഴാണോ നടപ്പിൽ വരുന്നത്? അപ്പോഴാണ് അത് നല്ല ഒരു ജനാധിപത്യ രാജ്യമാവുക. നേരത്തെ പറഞ്ഞോ താലിബാൻ, ആ താലിബാന്റെ വേറൊരു മുഖം കൂടി പ്രശസ്തയായ ബ്രിട്ടൻ ജേർണലിസ്റ്റായ ഇവോൺ റെഡ്ലി നമുക്ക് മുമ്പിൽ കാണിച്ചിരുന്നു. അതും പക്ഷെ എന്തില്ല, പത്രങ്ങൾക്ക് അതൊരു വിഷയമായില്ല. അവർ അഫ്ഗാൻ താലിബാന്റെ കീഴിൽ 3-4 മാസക്കാലത്തോളം തടവറയിലായപ്പോൾ അതിനുശേഷം ഇവരെ കുറിച്ച് പഠിക്കുകയും അങ്ങനെ ഇവർ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത് ഇത്രമാത്രം ഒരു ബഹുമാനമാണല്ലോ സ്ത്രീകൾക്ക് ഇവർ കൊടുക്കുന്നത് എന്നാണ് താലിബാൻ കുറിച്ച് അവരൊരിക്കലും അവരെ ന്യായീകരിക്കുകയല്ല ഞാൻ. അങ്ങനെ ഒരു മുഖം കൂടി അവർക്കുണ്ട് എന്നത് എന്തുകൊണ്ടാണ് കാണാത്തത്?
ഇവിടെ വീണ്ടും ഞാൻ വിഷയത്തിലേക്ക് കിടക്കുകയാണ്. 16 വയസ്സ് എന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ ഈ സമകാലിക സാഹചര്യത്തിൽ അത് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. കുട്ടികൾ പഠിച്ചു കൊള്ളട്ടെ. പക്ഷെ അപ്പോഴും എനിക്ക് ഇവിടെ ഇരിക്കുന്നവരോട് പറയാനുള്ളത്, എന്താണതിന് കാരണം എന്ന്, ഇത്തരം വിവാഹങ്ങൾ നടക്കുവാൻ കാരണം എന്താണെന്നുള്ള മൂലകാരണങ്ങളെ ചികിത്സിക്കുകയാണ് യഥാർത്ഥത്തിൽ നാം ഓരോ സാമൂഹിക പ്രവർത്തകരും നമ്മൾ കുട്ടികളും രക്ഷിതാക്കളും യുവാക്കളും ഒന്നടങ്കം അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. അതിനുള്ള പരിഹാരമാണ് തീർച്ചയായും കാണേണ്ടത്. അപ്പോൾ മാത്രമാണ് നമുക്ക് തന്നെ ഈ മുസ്ലിം സമുദായത്തിന്റെ മുന്നോക്കാവസ്ഥക്ക് വേണ്ടി പണിയെടുത്തു എന്ന് നിശ്ചയദാർഢ്യത്തോടു കൂടി നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, സ്ത്രീധനം എന്നത് അത് മുസ്ലിം സമുദായത്തിൽ മാത്രമാണോ ചോദിച്ചാൽ അല്ല. സ്ത്രീധനം എന്നത് വലിയ ഒരു പ്രശ്നമായി നിലനിൽക്കുന്ന കാലത്തോളം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം 16ഓ 17ഓ വയസ്സിൽ വിവാഹം കഴിച്ചയക്കുമ്പോൾ മേനി തുടുപ്പ് കണ്ടിട്ടെങ്കിലും കല്യാണം കഴിക്കുന്നവരുടെ സ്ത്രീധനത്തുക കുറച്ചു കുറഞ്ഞായിരിക്കും. പക്ഷേ അവൾ പഠിച്ച് ഒരു 20 വയസ്സാവുന്നതോടുകൂടി അവൾക്ക് കൊടുക്കേണ്ടുന്ന നേരത്തെ എന്താണോ നിശ്ചയിച്ചത് ആ സ്ത്രീധനത്തുകയുടെ ഇരട്ടി കൊടുത്താൽ പോലും ചിലപ്പോൾ വിവാഹം നടക്കുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യത്തെയാണ് നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കേണ്ടത്. നമുക്കറിയാം, ഇസ്ലാം പറഞ്ഞു തന്ന കൃത്യമായ ഒരു സംസ്കാരം വേറൊരു സംസ്കാരത്തിൽ നമുക്ക് നോക്കിയാൽ കാണൂല. പറയെന്ത്, ഒരു മുസ്ലിം പെൺകുട്ടി അവളെ വിവാഹം ചെയ്യാൻ വരുന്ന പുരുഷനോട് ചോദിക്കട്ടെ, എനിക്കെത്ര മഹർ വേണമെന്ന് ഞാൻ നിശ്ചയിക്കട്ടെ, അവൾ പറയട്ടെ അവൾക്ക് എത്ര മഹറാണ് നൽകേണ്ടത് എന്നത് അവൾ തീരുമാനിക്കട്ടെ. എന്നിട്ട് ആ മഹർ കൊടുക്കുവാൻ അവന് സാധിക്കുമെങ്കിൽ മാത്രം അവൻ വിവാഹം ചെയ്യുക എന്ന് പഠിപ്പിച്ചു കൊടുത്ത ഇസ്ലാമിന്റെ യാഥാർത്ഥ്യത്തെ ചർച്ച ചെയ്യാതെ അത് വികൃതമാക്കി കളയുന്നതിനെ ഒരിക്കലും അംഗീകരിക്കുക സാധ്യമല്ല. അതും തീർച്ചയായും പരിഹാസ്യമാണ് എന്ന് ഞാൻ ഇവിടെ പറയുന്നു. അപ്പോൾ സ്ത്രീകളെ ശരീരമാത്രമായി കാണുന്നു എന്നത് മുസ്ലിം പെൺകുട്ടികളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. അത് ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലുള്ള ഫെമിനിസ്റ്റുകളോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. സ്ത്രീ ശാക്തീകരണം ചൂട് ചർച്ചയിൽ അവർ പറയുന്ന പ്രധാന പോയിന്റ് ഇതാണ്: പെണ്ണിനെ സ്ത്രീ ശരീരം മാത്രമായി കാണുന്നതിന്റെ പുരുഷ മേൽക്കോയ്മയാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്ന്. ഇത് എവിടെയുമുള്ള പ്രശ്നമാണ്. പെണ്ണിനെ പരിഗണിക്കുന്ന, പെണ്ണിനെ ആദരിക്കുന്ന, അവളുടെ അഭിപ്രായത്തിന് കൃത്യമായി പരിഗണന കൊടുക്കുന്ന ഒരു സമൂഹം തീർച്ചയായും സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അത് മുസ്ലിം സമുദായത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയാണെങ്കിൽ അങ്ങനെ. കാരണം ഇസ്ലാമിന്റെ തനിമ അത് തീർച്ചയായും നിലനിർത്തണമെങ്കിൽ പെണ്ണിന്റെ അഭിപ്രായത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നമുക്കറിയാം, ഈ വിവാഹം എന്ന് തന്നെ അവൾ പക്വത എത്തട്ടെ എന്ന് തന്നെയാണ് തീർച്ചയായും ഞാൻ വിശ്വസിക്കും. അവൾ പക്വത എത്തട്ടെ. കാരണം എന്താ? വിവാഹം എന്ന വലിയ ഒരു ഉത്തരവാദിത്വം അവൾക്ക് ഏറ്റെടുക്കണമെങ്കിൽ അവൾക്ക് അറിവും തിരിച്ചറിവും ജീവിതാനുഭവവും കൂടിയേ തീരൂ.
അങ്ങനെ അവൾ ഒരു ദാമ്പത്യ ജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ പ്രവാചകൻ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ടെന്ന് ഒരു കുടുംബത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, വീട് കെട്ടുന്നതിനെ കുറിച്ച്, വീട്ടു ചിലവിനെ കുറിച്ച്, എന്തിനധികം മറ്റ് ഏത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ആണും പെണ്ണും ഒരുമിച്ച് ചർച്ച ചെയ്യുകയും ഒരുമിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യുക. എവിടെയാണ് പ്രാബല്യത്തിൽ വരുന്നത്? അവിടെ എന്താ, പെണ്ണ് കുറച്ച് ബേക്കിലോട്ട്, അവിടെ ആണ് തീരുമാനമെടുത്താൽ പോതും. അതല്ല ഇസ്ലാം, അതല്ല ഇസ്ലാം. അവിടെ പെണ്ണിന്റെ അഭിപ്രായത്തിനും എന്തുണ്ട്, കൃത്യമായി പരിഗണന നൽകേണ്ടതുണ്ട് എന്നതാണ് ഇസ്ലാം. നമുക്കറിയാം, ഉമറിനെയാണ് യഥാർത്ഥ പുരുഷാധിപത്യത്തിന്റെ മനസ്സുള്ള ആളായിട്ടാണ് ഉമറിനെ സാധാരണ ചിത്രീകരിക്കാറ്. പ്രവാചകന്റെ സന്നിധിയിൽ ഒരിക്കൽ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു, ഇതാ, അഥവാ നമ്മളിപ്പോ വേണമെങ്കിൽ അങ്ങ് ഫെമിനിസ്റ്റിന്റെ അങ്ങേ തലമെന്നൊക്കെ വിശേഷിക്കാവുന്ന രീതിയിൽ ഒരു വർത്തമാനമാണ് ആ സ്ത്രീ പ്രവാചകനോട് വന്ന് പറഞ്ഞത്. തന്റെ ഭർത്താവിൽ തനിക്ക് അസംതൃപ്തിയുണ്ട്. കാരണം എന്താണ് ചോദിച്ചാൽ എനിക്കിപ്പോഴും ഇങ്ങനെ പച്ചക്കായി പറയാൻ പറ്റൂല. അതിപ്പോ പറഞ്ഞപ്പോൾ ഉമർ ചോദിച്ചു, അല്ല പ്രവാചകരെ, ഈ സ്ത്രീയെ ഞാൻ പൊടിച്ച് പുറത്താക്കട്ടെ, എന്തൊക്കെയാ ചോദിക്കുന്നത്? അപ്പൊ പ്രവാചകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവർ ചോദിച്ചതിൽ കാര്യമുണ്ട്, അവർക്ക് ചോദിക്കാൻ പറ്റുമല്ലോ, പിടിച്ചു പുറത്താക്കുന്നതിന് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ അവർക്ക് നൽകിയിട്ടുണ്ട്, ഇസ്ലാം നൽകിയിട്ടുണ്ട്, അവർ പറയട്ടെ. ഇതേ ഉമർ തന്നെയാണ് കാലം കുറച്ചു കഴിഞ്ഞ് പ്രവാചകന്റെ മരണത്തിന് ശേഷം ഖലീഫയായപ്പോൾ സ്വന്തം മകളോട് ചോദിക്കുക. ഞാൻ നോക്കിയാണ്, ഇസ്ലാം മുന്നോട്ടാണ് പ്രയാണം ചെയ്ത് സ്വന്തം മകളോട് ചോദിക്കുകയാണ്, യുദ്ധത്തിന് പോകുന്ന സ്വഹാബികൾ പിന്നെ ഒരുപാട് കാലം യുദ്ധത്തിന്റെ അവിടെ തന്നെ നിൽക്കുകയും വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിന്റെ കാലദൈർഘ്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഉമർ ചോദിക്കുകയാണ് മോളോട്, മോളെ, എത്ര നാളാ ഒരു പെണ്ണിന് പുരുഷൻ അല്ലെങ്കിൽ ഭർത്താവിന്റെ സാമീപ്യമില്ലാതെ എത്ര നാളാ പറ്റുക? അല്ലെങ്കിൽ ആ സാമീപ്യം എപ്പോഴാ പിന്നെ ഇതെന്താ വരാത്തത് എന്ന മട്ടിൽ എപ്പോഴാ ചിന്തിക്കുക എന്ന് ചോദിക്കുമ്പോൾ മോള് ചോദിക്കണ്ട, അല്ല ബാപ്പ, ഇത് എന്റെ അടുത്താണോ ചോദിക്കുന്നത്? ആ സമുദായത്തിന്റെ പെൺകുട്ടികളുടെ മനസ്സറിഞ്ഞ് എനിക്ക് നടപടിയെടുക്കണമെങ്കിൽ നിന്റെ അഭിപ്രായം കൂടിയേ തീരൂ. അങ്ങനെയാണ് അവിടെ ഒരു കൃത്യമായ ഒരു നിയമം ഉമർ റളിയല്ലാഹു അൻഹു വെക്കുന്നത്, 6 മാസത്തിൽ കൂടുതൽ എന്ത് ചെയ്യരുത്, വിട്ടു നിൽക്കരുത് എന്നത്. ഞാൻ പറയുന്നത്, ഇവിടെ ഇസ്ലാമിന്റെ തനിമയെ വികൃതമാക്കി കളഞ്ഞ ഒരു നടപടിയുണ്ട്, അതിന് തീർച്ചയായും നാം ചികിത്സിക്കുക തന്നെ വേണം. 16 വയസ്സിൽ നമുക്കറിയാലേ, 16 വയസ്സിൽ വിവാഹം. ഇന്ന് കണ്ട് ഞാൻ ബസ്സിൽ നിന്ന് വരുമ്പോൾ ഞാൻ ചോദിച്ചു അപ്പുറത്തുമ്മാൻ്റെ അടുത്ത്, ഉമ്മ എന്താ അഭിപ്രായം? വെറുതെ മലപ്പുറത്തെ ആളാണ്. അപ്പൊ ഈ പറഞ്ഞേ, മോളെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മോൾ പഠിക്കുകയാണെങ്കിലും അപ്പുറത്തെ കുട്ടീനെ 16-ാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ആദ്യ, റബ്ബേ എന്റെ മോൾക്ക് പുതിയാപ്പിളിനെ കിട്ടുമോ എന്നത് സംഭവമാണ്.
അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കുന്നത് നിർത്താനെങ്കിലും, പഠിക്കുന്നോ പഠിക്കട്ടെ വേറെ, നിർത്താനെങ്കിലും ഈ 18 വയസ്സ് എന്ന് ഉതകുമെന്ന് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയായ GIO ഉറച്ചു വിശ്വസിക്കുന്നത്. അതെന്തല്ല, 16ലേക്ക് താഴ്ത്തണമെന്നല്ല. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം പെണ്ണ് എന്നത് എന്നും അങ്ങനെ ഉണ്ടല്ലോ, സിമ്പതി പഠിച്ചു പറ്റാനുള്ള ഒരു അബലയായ, എന്നും എന്താ അടിച്ചമർത്തപ്പെട്ടവളായി ചിത്രീകരിക്കാനുള്ള മാധ്യമങ്ങളുടെ ഒളി അജണ്ട കാണുവാനും നമുക്ക് മനസ്സുണ്ടാവണം. അത് നമ്മൾ തിരിച്ചറിയുകയും വേണം. അതാണ് തീർച്ചയായും ഇവിടെ നടക്കേണ്ടത്. നമ്മുടെ രക്ഷിതാക്കൾക്കും കൃത്യമായ ബോധമുണ്ടാവണം. ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊടുക്കുന്ന എന്റെ മകൾ നല്ല തിരിച്ചറിവുള്ള, പക്വതയുള്ള, കാഴ്ചപ്പാടുള്ള നല്ല ഒരു മകളെയാവണം എനിക്ക് വിവാഹത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ട, അവളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി എന്ന ഒരു ദൃഢനിശ്ചയം നമ്മൾ എടുക്കണം. കൂടെ യുവാക്കളും എടുക്കണം. എന്ത്? എനിക്ക് വിദ്യാസമ്പന്നയായ പെൺകുട്ടിയാണ് വേണ്ടത്, അല്ലാതെ അവളുടെ പ്രായം നോക്കിയുള്ള, മേനി നോക്കിയുള്ള വിവാഹമല്ല വേണ്ടതെന്ന് യുവാക്കളും തീരുമാനമെടുക്കട്ടെ. അപ്പോഴാണ് യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിന്റെ എന്ന് മാത്രമല്ല എല്ലാ സമൂഹങ്ങളും പിന്നോക്കാവസ്ഥയിൽ നിന്നും മുന്നോക്കാവസ്ഥയിലേക്ക് മാറുക. അതിനുവേണ്ടി പണിയെടുക്കുന്ന നല്ല കൂട്ടായ്മയായി രൂപപ്പെടുന്ന ഒരു നല്ല ഒരു ചർച്ചയിലേക്ക് ഈ ഒരു ചർച്ച മാറട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.